ഒരുപാട് ആളുകൾ ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, എനിക്ക് എല്ലാ മാസവും ഒരു തുക മിച്ചം പിടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഇത് ഞാൻ എന്ത് ചെയ്യണം? ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ ഒരു റിക്കറിംഗ് ഡെപ്പോസിറ്റ് ആരംഭിച്ച് അതിൽ ഇത് നിക്ഷേപിക്കണോ, അതോ ഒരു മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്ത് അതിലേക്ക് ഇത് നിക്ഷേപിക്കണോ? വളരെയധികം പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണിത്. ഇതിൻ്റെ ഉത്തരം ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടി സാധിക്കില്ല. റിക്കറിംഗ് ഡെപ്പോസിറ്റ് അതുപോലെ മ്യൂച്വൽ ഫണ്ട്, ഈ രണ്ട് പ്രൊഡക്റ്റുകളെ പറ്റിയും അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ താങ്കൾക്ക് ഇതിൽ ഏതാണ് യോജിച്ചത് എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മ്യൂച്വൽ ഫണ്ടുകൾ പല തരത്തിലുണ്ട്. എങ്കിലും ഏറ്റവും ജനകീയമായ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിലെ എസ് ഐ പിയെയും റിക്കറിംഗ് ഡെപ്പോസിറ്റിനെയും തമ്മിലാണ് നമ്മളിവിടെ കമ്പയർ ചെയ്യുന്നത്. നമുക്ക് ആദ്യം റിക്കറിംഗ് ഡെപ്പോസിറ്റ് എന്ന ആർ ഡിയെ നമ്മൾ ഇതുവരെ പരിചയപ്പെടാത്ത രീതിയിൽ ഒന്ന് പരിചയപ്പെടാം. ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവയെല്ലാം നമുക്ക് വേണ്ടി ഈ ആർ ഡി എന്ന ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മാസവും നമ്മുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ഭാവിയിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള ഒരിടമാണ് റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ. ഭാവിയിലെ ആവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ചു വെക്കുക എന്ന ആ ഒരു പ്രയോഗം ഇവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇനി മ്യൂച്വൽ ഫണ്ടുകളിലെ എസ് ഐ പി രീതിയിലുള്ള നിക്ഷേപവും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇവിടെ വളരെ വലിയ ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ എല്ലാ മാസവും നമ്മുടെ വരുമാനത്തിൽ നിന്നും കൃത്യമായ ഒരു തുക ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിച്ച് ഭാവിയിലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സമ്പത്ത് ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വച്ചാൽ റിക്കറിംഗ് ഡെപ്പോസിറ്റിലേതുപോലെ എല്ലാ മാസവും ഒരു തുക സൂക്ഷിച്ച് വെക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് എല്ലാ മാസവും ഒരു നിശ്ചിത തുകയെ നമ്മൾ പണിക്ക് വിടുന്നു. അതായത് പണത്തിനെ പണിക്ക് വിടുന്നു. ഈ പണം നമുക്ക് വേണ്ടി പണിയെടുത്ത് വീണ്ടും വീണ്ടും പണം ഉണ്ടാക്കുന്നു. അതായത് ഇവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, റിക്കറിംഗ് ഡെപ്പോസിറ്റ് എന്നത് പണം സൂക്ഷിച്ചു വെക്കാനുള്ള ഒരിടമാണ് എന്ന് പറഞ്ഞാൽ അതൊരു സേവിങ് സ്കീമാണ്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇടുന്ന പണം ഒരു നിക്ഷേപമാണ്, ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ധാന്യം നാളെയും നാളെ കഴിഞ്ഞും മറ്റന്നാളും ഒക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും, അത് സേവിങ്സ് ആണ്. എന്നാൽ വരും വർഷങ്ങളിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുമോ? പറ്റില്ല. സൂക്ഷിച്ചു വെച്ചാലും അത് കേടായി പോവും. അതുകൊണ്ട് ചെയ്യേണ്ടത്, കൈവശം ഇപ്പോഴുള്ള ധാന്യം നമ്മൾ വിതച്ച് അടുത്ത വർഷങ്ങളിൽ ഒരുപാട് കൊയ്യുകയാണ് വേണ്ടത്. നമുക്കിനി റിക്കറിംഗ് ഡെപ്പോസിറ്റിനെയും മ്യൂച്വൽ ഫണ്ട് എസ് ഐ പിയെയും തമ്മിൽ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന, എല്ലാവർക്കും താല്പര്യമുള്ള ചില കാര്യങ്ങളിൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നമ്മുടെ ആദ്യത്തെ പോയിന്റ് റിസ്ക് ആൻഡ് റിട്ടേൺ.
റിക്കറിംഗ് ഡെപ്പോസിറ്റുകളുടെ കാര്യത്തിൽ റിസ്ക് വളരെ കുറവാണ്, പ്രത്യേകിച്ചൊരു റിസ്ക് ഒന്നും അവിടെ ഇല്ല. റിട്ടേണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺ നമുക്ക് ഓഫർ ചെയ്യപ്പെടുന്നുണ്ട്, അത് കിട്ടുകയും ചെയ്യും. അതായത് നമ്മൾ ഒരു ആർ ഡി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത്ര പേഴ്സൻറ്റേജ് ആയിരിക്കും, ആറ് ശതമാനമാണ് അല്ലെങ്കിൽ ഏഴ് ശതമാനമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്ന ഇൻട്രസ്റ്റ് എന്ന കാര്യം നമ്മളോട് പറയുന്നുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ടും ലഭിക്കുകയും ചെയ്യും. ഇവിടെ റിസ്ക് വളരെ കുറവാണ്, അതുപോലെ റിട്ടേണും വളരെ കുറവാണ്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ചെയ്യുമ്പോൾ നമുക്കാരും ഗ്യാരണ്ടി തരുന്നില്ല ഇത്ര പേഴ്സൻറ്റേജ് ഗ്രോത്ത് നിങ്ങൾക്ക് കിട്ടും എന്ന്. അത് ഗ്യാരണ്ടി ചെയ്യാൻ ആർക്കും പറ്റില്ല. നമുക്ക് ആർ ഡിയേക്കാൾ മികച്ച ഒരു റിട്ടേൺ ലഭിക്കും നമ്മൾ ലോങ് ടൈമിലേക്ക് എസ് ഐ പി ചെയ്യുകയാണ് എങ്കിൽ. പന്ത്രണ്ട് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെയൊക്കെ റിട്ടേൺ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അത് എത്രയാണ് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്യാരണ്ടി ചെയ്യപ്പെടുന്നില്ല. അതുപോലെ റിസ്കിൻ്റെ കാര്യം, മ്യൂച്വൽ ഫണ്ടുകൾ, അതായത് പ്രത്യേകിച്ച് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ സ്റ്റോക്ക് മാർക്കറ്റുമായി നേരിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലെ റിസ്ക്, മാർക്കറ്റ് റിസ്ക് ഇവിടെയുമുണ്ട്. നമുക്കറിയാം സ്റ്റോക്ക് മാർക്കറ്റ് ഇൻഡെക്സുകളുടെ സഞ്ചാരം മുകളിലേക്ക് തന്നെയാണ്, പക്ഷേ അത് നേർരേഖയിൽ അല്ല, മറിച്ച് കയറിയും ഇറങ്ങിയുമാണ് അത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കയറ്റിറക്കങ്ങൾ മ്യൂച്വൽ ഫണ്ടിലെ നമ്മുടെ നിക്ഷേപങ്ങളെയും ബാധിക്കും. എന്നാൽ ലോങ് ടൈമിലേക്ക് വളരെ മികച്ച റിട്ടേൺ തരാൻ മ്യൂച്വൽ ഫണ്ടുകൾക്ക് സാധിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ പോയിന്റ് ലിക്വിഡിറ്റി ആണ്. നമ്മൾ എവിടെയെങ്കിലും ഇട്ടിരിക്കുന്ന എമൗണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാൻ സാധിക്കുമെങ്കിൽ അതിന് ലിക്വിഡിറ്റി ഉണ്ട് എന്ന് പറയാം. നമ്മളിപ്പോൾ റിക്കറിംഗ് ഡെപ്പോസിറ്റിലേക്ക് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന എമൗണ്ട് സപ്പോസ് ഒരു മൂന്ന് വർഷത്തെ ആർ ഡി ആണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു വർഷം നിങ്ങൾ പണം അടച്ചു, അപ്പോഴത്തേനും നിങ്ങൾക്ക് പൈസയ്ക്ക് ഭയങ്കരമായ അത്യാവശ്യം വന്നു, പിൻവലിക്കണം. പിൻവലിക്കാൻ വേണ്ടി പറ്റും, പക്ഷേ ഇവിടെ പെനാൽറ്റികൾ ബാധകമാണ്. ആർ ഡിയുടെ കേസിൽ പ്രീ മെച്യൂർ വിഡ്രോവലിന് പെനാൽറ്റികളും ഫൈനുകളും ഒക്കെ ചാർജ് ചെയ്യുന്നുണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിന്റെ കേസിൽ അങ്ങനെയൊന്നുമില്ല. മ്യൂച്വൽ ഫണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാൻ വേണ്ടി സാധിക്കും. നിക്ഷേപം ആരംഭിച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിൻവലിക്കാൻ വേണ്ടി സാധിക്കും. ഒരു പ്രത്യേക സ്കീമായ ഇ എൽ എസ് എസ്, ആ സ്കീമിന് മാത്രമാണ് അഞ്ച് വർഷത്തെ ലോക്ക് ഇൻ പീരീഡ് ഉള്ളത്. ബാക്കി എല്ലാ മ്യൂച്വൽ ഫണ്ടിലെ നിക്ഷേപങ്ങൾ എപ്പോൾ വേണമെങ്കിലും പിൻവലിക്കാം. പിൻവലിക്കുന്ന സമയത്ത് എത്രയാണോ അതിന്റെ വാല്യൂ അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ കേസിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിക്ഷേപം ആരംഭിച്ച് ഒരു വർഷത്തിന് മുമ്പ് പിൻവലിക്കുകയാണ് എങ്കിൽ എക്സിറ്റ് ലോഡ് എന്നൊരു സംഗതി ബാധകമാണ്. അത് നമ്മുടെ മൊത്തം നിക്ഷേപത്തിന്റെ ഒരു ശതമാനമാണ് സാധാരണഗതിയിൽ. എങ്കിലും ഇവിടെ ലിക്വിഡിറ്റിയുടെ കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്നത് മ്യൂച്വൽ ഫണ്ടുകൾ തന്നെയാണ്, എസ് ഐ പികൾ തന്നെയാണ്. Then നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് ഫ്ലെക്സിബിലിറ്റിയാണ്. മ്യൂച്വൽ ഫണ്ടുകൾ വളരെ ഫ്ലെക്സിബിൾ ആണ് എന്നാണ് പറയുക. ഇപ്പൊ മാസം എത്രയാണ് എസ് ഐ പി ആയിട്ട് ചെയ്യേണ്ടത് എന്ന കാര്യം പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് തന്നെ തീരുമാനിക്കാൻ വേണ്ടി പറ്റും.
ഇനി കുറച്ചു കാലം നമ്മൾ ഇപ്പം സപ്പോസ് കുറച്ചു കാലം നമ്മൾ അയ്യായിരം രൂപ ഒരു ഫണ്ടിൽ എസ് ഐ പി ആയിട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് തോന്നി അത് ആറായിരം ആക്കണം അല്ലെങ്കിൽ നാലായിരം ആക്കണമെന്ന് തോന്നി, നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ ഒരു വലിയ തുക വന്നു, ഒരു അമ്പതിനായിരം രൂപ വന്നു. ആ അമ്പതിനായിരം രൂപ നമുക്ക് നമ്മൾ എസ് ഐ പി ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ഫണ്ടിലേക്ക് ലംസമായിട്ട് നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. അതായത് മ്യൂച്വൽ ഫണ്ടുകൾ വളരെ ഫ്ലെക്സിബിൾ ആണ്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി മിക്ക റിക്കറിംഗ് ഡെപ്പോസിറ്റുകളുടെ കേസിലും ഇല്ല. നമ്മളിപ്പോൾ ഒരു ആയിരം രൂപയുടെ ആർ ഡി ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി അവസാനിക്കുന്നവരെ നമ്മൾ ആയിരം രൂപ തന്നെയാണ് നിക്ഷേപിക്കേണ്ടത്. മിക്ക കേസിലും അങ്ങനെയാണ്. ഇനി ചില പ്രത്യേക ബാങ്കുകളുടെ കേസിൽ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആർ ഡികളൊക്കെ അനുവദിക്കുന്നുണ്ട് എങ്കിലും ഫ്ലെക്സിബിലിറ്റി കൂടുതലുള്ളത് മ്യൂച്വൽ ഫണ്ടുകൾക്കാണ്, എസ് ഐ പികൾക്കാണ്. ഇനി അടുത്ത സംഗതി ഇൻഫ്ലേഷൻ ബീറ്റിംഗ് എബിലിറ്റിയാണ്. എന്താണ് ഇൻഫ്ലേഷൻ എന്ന് നമുക്കറിയാമെങ്കിലും ഞാൻ വളരെ സിമ്പിളായിട്ടൊന്ന് പറയാം. നമ്മുടെ കൈവശമുള്ള പണത്തിൻ്റെ മൂല്യം കാലം കഴിയും തോറും കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കുറവിനെ പറയുന്ന പേരാണ് ഇൻഫ്ലേഷൻ. ഇപ്പൊ സപ്പോസ് ഇപ്പോൾ നൂറ് രൂപ കൊടുത്താൽ ലഭിക്കുന്ന സാധനങ്ങൾ അടുത്ത വർഷം ഈ സമയത്ത് ആ നൂറ് രൂപ കൊടുത്താൽ കിട്ടില്ല. ഒരു നൂറ്റിപ്പത്ത് രൂപ കൊടുത്തെങ്കിൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അതായത് എൻ്റെ കൈവശം ഇപ്പോഴുള്ള നൂറ് രൂപ അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേനും നൂറ്റിപ്പത്ത് രൂപ ആയെങ്കിൽ മാത്രമേ അതിൻ്റെ മൂല്യം നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നുള്ളൂ. ഈ നൂറ് രൂപ ഞാൻ വെറുതെ വീട്ടിൽ വെച്ചോണ്ടിരുന്നാൽ അത് നൂറ്റിപ്പത്താവുമോ? ഇല്ല. ഇനി ഈ നൂറ് രൂപ റിക്കറിംഗ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ചാലും അത് നൂറ്റിപ്പത്താവില്ല. കാരണം അത്രയും റിട്ടേൺ നമുക്ക് ആർ ഡിയിൽ നിന്ന് ലഭിക്കുന്നില്ല. എന്നാൽ മ്യൂച്വൽ ഫണ്ടുകളിൽ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കിത് സാധിക്കാവുന്നതേ ഉള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലേഷനെ തോൽപ്പിക്കാനുള്ള ശേഷി, ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനുള്ള ശേഷി റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾക്കില്ല. എന്നാൽ മ്യൂച്വൽ ഫണ്ടിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത് എങ്കിൽ ലോങ് ടൈമിൽ ഇൻഫ്ലേഷനെ വളരെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്യാനുള്ള ശേഷി അവിടെയുണ്ട്. ഇനി നാലാമത്തെ കാര്യം എല്ലാവർക്കും കൂടുതൽ താല്പര്യമുള്ള ഒരു കാര്യമാണ്, ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടാണ്. അതിവിടെ റിക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ കേസിലാണെങ്കിലും മ്യൂച്വൽ ഫണ്ട് എസ് ഐ പിയുടെ കേസിലാണെങ്കിലും നമുക്ക് ലഭിക്കുന്ന ഗ്രോത്ത്, ഇപ്പോൾ ആർ ഡിയുടെ കേസിലാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റ്, എസ് ഐ പിയുടെ കേസിലാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ഗെയിൻ, അത് ടാക്സബിൾ ആണ്, അതിന് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിന്റെ ഉത്തരം. നിങ്ങൾക്ക് മാസം മാറ്റിവെക്കാൻ സാധിക്കുന്ന ആ തുക ആർ ഡിയിൽ കൊണ്ടുപോയി ഇടണോ അതോ മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി രീതിയിൽ നിക്ഷേപിക്കണോ? എപ്പോഴാണെങ്കിലും നമ്മളിങ്ങനെ പണം നീക്കി വെക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവുമല്ലോ അല്ലേ? ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയായിരിക്കും നമ്മളിങ്ങനെ പണം നീക്കി വെക്കുന്നത്. നിങ്ങളുടെ ആവശ്യം ഒരു ഷോർട്ട് ടൈമിലാണെങ്കിൽ, അതായത് ഒരു കൊല്ലം കഴിഞ്ഞാണ് അല്ലെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നമുക്കതിനെ ഷോർട്ട് ടൈമായിട്ട് പരിഗണിക്കാം. നിങ്ങൾക്കത് ആർ ഡിയിൽ നിക്ഷേപിക്കാം, തെറ്റൊന്നുമില്ല.
എന്നാൽ ഇവിടെ ആർ ഡിക്ക് പകരക്കാരനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകളും ലിക്വിഡ് ഫണ്ടുകളും ഒക്കെ ഉണ്ട്. അതേപ്പറ്റി ഞാൻ പറയുന്നില്ല. ആർ ഡിയിൽ നിക്ഷേപിക്കാം. ഇനി നിങ്ങളുടെ ആ ഒരു ലക്ഷ്യം രണ്ട് കൊല്ലത്തിനപ്പുറമാണ്, രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാണ് നിങ്ങൾക്ക് ഇപ്പോൾ മാറ്റിവെക്കുന്ന പണം കൊണ്ടുള്ള ആവശ്യം വരാൻ പോകുന്നത് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആർ ഡിയിൽ നിക്ഷേപിക്കുന്നത് മണ്ടത്തരമായിരിക്കും. നല്ല ഒരു മ്യൂച്വൽ ഫണ്ടിൽ, നല്ല മ്യൂച്വൽ ഫണ്ട് എന്നുള്ളതല്ല, നിങ്ങൾക്ക് യോജിക്കുന്ന മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ആയിട്ടത് നിക്ഷേപിക്കുക, അതായിരിക്കും ബുദ്ധി. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.